ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിൽ തിന്നുന്ന ബകനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് നിർമ്മിത ബുദ്ധിയും തൊഴിൽ മേഖലയിൽ വന്നേക്കാവുന്ന പ്രതിസന്ധിയും. എന്നാൽ നിർമ്മിത ബുദ്ധി സാർവത്രികമായതോടെ കുട്ടികൾ മുതൽ ജ്യോതിശാസ്ത്ര ഗവേഷകർ വരെ എല്ലാവരും ഇന്ന് ആശ്രയിക്കുന്നത് നിർമ്മിത ബുദ്ധിയെ തന്നെയാണ്. സംശയം അത് എന്തിനെക്കുറിച്ചോ ആകട്ടെ, ഉടനെ ചാറ്റ് ജി പി ടിയോട് ചോദിക്കാം എന്നത് മിക്കവരുടെയും ശീലമായി മാറിക്കഴിഞ്ഞു. ചാറ്റ് ജി പി ടിയുടെ സഹായത്താൽ പലരും പലതും നേടിയതും പലർക്കും അബദ്ധങ്ങൾ പിണഞ്ഞതുമൊക്കെ വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചാറ്റ് ജി പി ടി വഴി നേരിട്ട് പണം സമ്പാദിക്കാമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നേരിട്ട് വരുമാനം ഉണ്ടാകില്ലെങ്കിലും ചാറ്റ് ജി പി ടിയെ പ്രയോജനപ്പെടുത്തി പണം ഉണ്ടാക്കാൻ കഴിവുള്ള പല വഴികളുമുണ്ട്. ചുരുക്കത്തിൽ ചാറ്റ് ജി പി ടി നിങ്ങളുടെ ജോലി കാര്യക്ഷമമാക്കാനും സൃഷ്ടി പ്രവർത്തനങ്ങളെ വേഗത്തിലാക്കാനും സഹായിക്കുന്ന ഒരു മികച്ച ഡിജിറ്റൽ സഹായിയാണ് നമ്മുടെ ചാറ്റ് ജി പി ടി. ഈ കാലത്ത് എല്ലാവരും ഓൺലൈനിൽ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നവരാണല്ലോ. ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ ടൂളുകൾ നിങ്ങളുടെ ജോലി വേഗത്തിലും കാര്യക്ഷമമായും പൂർത്തിയാക്കാൻ സഹായിക്കുന്നു. കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പ്രൊഡക്ഷൻ ഉറപ്പാക്കാൻ ഇത് സഹായിക്കുന്നു. മറ്റൊരു മേഖലയാണ് ഫ്രീലാൻസ് റൈറ്റിംഗ്. ബ്ലോഗുകൾ, ലേഖനങ്ങൾ, സ്ക്രിപ്റ്റുകൾ, കവിതകൾ, കഥകൾ എന്നിവയിൽ പ്രാവീണ്യമുള്ള ഒരു ഫ്രീലാൻസ് എഴുത്തുകാരനാണെങ്കിൽ ചാറ്റ് ജി പി ടി വളരെ സഹായകമാണ്. ഇത് നിങ്ങളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയും കുറച്ച് സമയത്ത് കൂടുതൽ ജോലി ചെയ്ത് വരുമാനം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. സാങ്കേതിക ജോലികൾക്കും നിർമ്മിത ബുദ്ധിയെ പ്രയോജനപ്പെടുത്താം കേട്ടോ. കോഡിംഗ് പരിജ്ഞാനമുള്ളവർക്ക് ചാറ്റ് ജി പി ടി ഒരു അനുഗ്രഹമാണ്. വെബ്സൈറ്റുകൾ, ആപ്പുകൾ, ക്രോം എക്സ്റ്റൻഷനുകൾ എന്നിവ നിർമ്മിക്കാൻ പ്രോംപ്റ്റുകൾ ഉപയോഗിച്ച് കോഡും ദൃശ്യങ്ങളും സൃഷ്ടിക്കാം. സൃഷ്ടിച്ചവ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ വിൽക്കുകയും നല്ല വരുമാനം നേടുകയും ചെയ്യാം. ബിസിനസ് ആശയങ്ങൾ നൽകാനും നമ്മുടെ എ ഐ ടൂളുകൾ സമർത്ഥരാണ്. സാങ്കേതിക സംരംഭകർക്ക് അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ചാറ്റ് ജി പി ടി വളരെ സഹായകമാണ്. വിപണിയിലെ സാധ്യതകൾ തിരിച്ചറിയാനും പുതിയ സേവനങ്ങൾക്കും ഉൽപ്പന്നങ്ങൾക്കും വേണ്ടിയുള്ള ആശയങ്ങൾ നൽകാനും ഇതിന് കഴിയും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് കണ്ടന്റ് ക്രിയേഷൻ. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകളിലുള്ള കണ്ടന്റ് ക്രിയേറ്റർമാർക്ക് ചാറ്റ് ജി പി ടി പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കാനും വീഡിയോ സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കാനും സഹായിക്കുന്നു. ഇതിലൂടെ പരസ്യവും ബ്രാൻഡ് പ്രൊമോഷനുമായി വരുമാനവും ലഭിക്കുന്നു. അതായത് ചാറ്റ് ജി പി ടി നേരിട്ട് പണം നൽകാറില്ലെങ്കിലും ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഇത് വലിയ വരുമാന സ്രോതസ്സായി മാറാം. ഫ്രീലാൻസ് ജോലി, സാങ്കേതിക സൃഷ്ടി, ബിസിനസ് ഐഡിയ, കണ്ടന്റ് ക്രിയേഷൻ എന്നിവയിലൂടെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ പ്രൊഫഷണൽസും ലാഭകരവുമായ ഫലം ലഭിക്കാനും വരുമാനം സൃഷ്ടിക്കാനും അതിന്റെ ഉപയോഗം ഒരു ശക്തമായ മാർഗമാണ്.